അക്കാലഘട്ടത്തിലുള്ള പണ്ഡിതന്മാർ അവരവരുടെ മഹല്ലുകൾ കേന്ദ്രീകരിച്ച് സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുമ്പോൾ മഹാനായ ഖുത്ബുസ്സമാൻ സയ്യിദ് അൽ അലവി അൽ മമ്പുറമി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെ പോലെ, ബഹുമാനപ്പെട്ട ഉമർ ഖാദി റളിയല്ലാഹു അൻഹു വെളിയങ്കോട് മഹാനവറുകളെ പോലെ, വാരിയൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി മഹാനവറുകളെ പോലെ, ആലി മുസ്ലിയാരെ പോലെ, അങ്ങനെ സാത്വികന്മാരായ ആത്മീയ ജ്യോതിസുകളായ ഈ സമുദായത്തിന്റെ നേതാക്കൾ അന്ന് സ്വാതന്ത്ര്യ സമരത്തിൽ വൈദേശികരായ ബ്രിട്ടീഷുകാരെ ഈ നാട്ടിൽ നിന്ന് നാട് കടത്തണമെന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ട് ഈ നാട് സമാധാനപൂർണമായി സ്വാതന്ത്ര്യത്തോടുകൂടി സൗഹാർദ്ദത്തോടുകൂടി വർത്തിക്കണമെന്നുള്ള അതിയായ ആഗ്രഹത്തോടുകൂടി അങ്ങനെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകി വരുന്ന കാലയളവിൽ ഈ സമൂഹത്തെ ജാതീയമായും വർഗീയമായും ഒക്കെ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ, അതുപോലെ തന്നെ ഈ സമുദായത്തെ, മുസ്ലിം സമൂഹത്തെ പ്രത്യേകമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് മലബാർ കലാപത്തിൽ തീക്ഷ്ണമായ തിരിച്ചടികൾ ബ്രിട്ടീഷുകാർക്ക് നേരിടേണ്ടി വന്നതിന്റെ ആ ഒരു പ്രതിസന്ധികൾ മുന്നിൽ കണ്ടുകൊണ്ട് ഈ സമുദായത്തെ പകുത്തുവെക്കാൻ നടത്തിയ ശ്രമങ്ങളെ പ്രതിരോധിക്കുക എന്നുള്ളതായിരുന്നു 1920.